ശിശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഏഴ് അഞ്ചാം തീയതിയാണ് ഞാനും മോനും ഉടമ്പടി എടുത്തത് ഞങ്ങൾ ഉടമ്പടി എടുത്തതിന് ശേഷം കാരുണ്യ ഞങ്ങൾ അഭയഭവൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിസ്റ്റേഴ്സ് നടത്തുന്ന ഒരു സ്ഥാപനത്തിൽ ഞാനും മോനും എല്ലാ ബുധനാഴ്ചയും അവിടെ പ്രേക്ഷിത വേല ചെയ്യാൻ പോയിരുന്നു അങ്ങനെ ഞങ്ങൾ രണ്ടാം മൂന്നാമത്തെ ആഴ്ച അവിടെ പോയി ചെയ്ത് ഞങ്ങൾ എടുക്കുന്ന പോരാനായിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് മുൻപ് എന്തോ വീണ ഒരു ഭയങ്കര സൗണ്ട് കേട്ടു നോക്കിയപ്പോൾ ഇവൻ വെള്ള സോപ്പ് വെള്ളത്തിൽ വഴുക്കി വീണ് എടുക്കണുണ്ടു അങ്ങനെ എല്ലാവരും കൂടെ പിടിച്ച് ഇവൻ എഴുന്നേൽപ്പിച്ചു അപ്പോൾ ഇവന് എഴുന്നേൽക്കാൻ പറ്റണില്ല അങ്ങനെ പിടിച്ച് എനിപ്പിച്ച് ഇവനെ വീൽ ഇരുത്തി അപ്പോൾ ഇവൻ ആകെ അങ്ങനെ കുഴഞ്ഞ പോലെ അത് കഴിഞ്ഞ് സിസ്റ്റേഴ്സ് എല്ലാവരും കൂടെ അവനെ കൊണ്ടുപോയി മുകളിലേക്ക് എടുത്തി അപ്പോഴേക്കും അവൻ ഓക്കെ ആയി അപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് കൈ ഭയങ്കര വേദനയുണ്ടായി ഞാൻ കൈ കുത്തിയിട്ടാണ് വീണതെന്ന് പറഞ്ഞു അങ്ങനെ കൈപ്പ് നീര് വന്നു അത് കഴിഞ്ഞു കുറച്ച് നേരം അവിടെയൊക്കെ എടുത്തി അപ്പോൾ അവിടെ ചേച്ചിമാരുടെ കയ്യിലൊക്കെ ഉടമ്പടിത്തൈൽ ഉണ്ടായിരുന്നു അപ്പോൾ എല്ലാവരും കൂടെ ഉടമ്പടിത്തൈലൊക്കെ പരട്ടി വിശ്വസ്പ്രമാണം ചൊല്ലി എല്ലാവരും പ്രാർത്ഥിച്ചു അപ്പോൾ ഇവനെണീറ്റിരിക്കാൻ പറ്റണില്ല നട പിടിച്ച് എണീപ്പിക്കുമ്പോൾ നടക്കണുണ്ട് അപ്പോൾ എല്ലാവരും പറഞ്ഞു എല്ലുകളൊന്നും പറ്റിയിണ്ടാവില്ല അങ്ങനെ എന്ന് വെച്ചാൽ നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പം ഇവന് ഭയങ്കര അസ്വസ്ഥതകളായി അപ്പോൾ അവരുടെ സിസ്റ്റേഴ്സ് പറഞ്ഞു നമുക്ക് എന്തായാലും നമ്മുടെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം അങ്ങനെ അവിടെ കൊണ്ടു ചെന്നു അവിടെ കൊണ്ടു ചെന്നപ്പോൾ അവർ എക്സ്റേ എടുത്തപ്പോൾ പറഞ്ഞു കൈക്ക് ഫ്രാക്ചർ ഉണ്ടെന്ന് പറഞ്ഞു അന്ന് അവിടെ അഡ്മിറ്റാവണമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് പോയപ്പോൾ ഞാനും മോനും പോയപ്പോൾ ഫോണൊന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല അപ്പോൾ ഒൻപത് മണിക്ക് ഞങ്ങൾ തിരിച്ചെത്താറുണ്ട് എത്താണ്ടായിപ്പോൾ അമ്മ ഞങ്ങളുടെ തൊട്ടടുത്ത വീട്ടിലെ ചേച്ചിയോട് എടുത്ത് അവരെ ചേച്ചി അവിടുത്തെ മകളുടെ കൂടെ ഞങ്ങൾ പോവാറ് അപ്പോൾ അവിടെ പോയി ചോദിച്ചപ്പോൾ പറഞ്ഞു അവനൊന്ന് വീണു പെട്ടെന്ന് അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കാന്ന് പറഞ്ഞു അപ്പം എന്നോട് സിസ്റ്റർ പറഞ്ഞു എന്തായാലും മോനെ അഡ്മിറ്റാക്കുമല്ലോ ഷീന പോയിട്ട് അവന് സാധനങ്ങളൊക്കെ എടുത്തിട്ട് പോരേന്ന് പറഞ്ഞു അപ്പം ഞാൻ വീട്ടിൽ വന്നു അവിടുത്തെ വണ്ടി അവരെ വണ്ടിയിൽ തന്നെ വന്ന് ഞാൻ ഉടമ്പടി തൈലും തേനും ഉപ്പും ഉടമ്പടി പുസ്തകവും ഇവൻ്റെ കുറച്ച് ഡ്രസ്സുകളും ബെഡ്ഷീറ്റ് അങ്ങനെയൊക്കെ എടുത്തിട്ട് ഞാനും അമ്മയും കൂടി തിരിച്ചു പോയി അവിടെ ചെന്നപ്പോൾ സിസ്റ്റർ എന്നോട് ചോദിച്ചു ഇവന് വേറെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്ന് ചോദിച്ചു അപ്പോൾ അവൻ ഇല്ല പനി എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു പി എന്ന് പറഞ്ഞു അപ്പം ഡോക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇവന് കുറച്ച് ബ്ലഡ് കൗണ്ട് കൂടുതൽ കാണിക്കുന്നുണ്ട് വേറെ ഒന്നും അസുഖങ്ങളില്ലെങ്കിൽ നമുക്കത് കുറച്ച് ശ്രദ്ധിക്കേണ്ടതാണ് എന്താ അവൻ ഇവിടെ അഡ്മിറ്റാവട്ടെ എന്ന് പറഞ്ഞു അങ്ങനെ ഇവന് ഞങ്ങൾ മുകളിൽ അഡ്മിറ്റായി അപ്പോൾ അവർ നട്ടെല്ലിൻ്റെ അവിടെ ചെറിയൊരു ചതവ് പോലെ കാണിക്കുന്നുണ്ട് എല്ലിൻ്റെ ഡോക്ടർ വന്നിട്ട് പറയും കൈ ഫ്ലാസ്റ്റർ ഇട്ടു അവർ അത് കഴിഞ്ഞ് കുറച്ച് വന്ന് വൈകുന്നേരം അപ്പോൾ അവന് നീറ്റ് ബാത്റൂമിൽ പോകണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ യൂറിയൻ പാസ്സായി ഞാനത് കൊടുത്തപ്പോ വേണ്ട ഞാൻ നടന്ന് എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ അവനും കൂടി പോയി യൂറോപ്യൻ ഹോസ്പിറ്റലിൽ ഇരുന്നു അവൻ തിരിച്ചു വന്നു അങ്ങനെ ഒരു മൂന്ന് പ്രാവശ്യം ഞങ്ങൾ പോയി പിറ്റേ ദിവസം ഉച്ചയായി ഇപ്പോ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു ഇവനൊരു സി ഇ ടി എടുക്കണം എന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ മക്കയർ എന്ന് പറഞ്ഞിട്ട് അവിടെ പോയി സി ടി എടുത്തു സി ടിയുടെ റിസൾട്ട് കിട്ടിയാണെന്ന് പറ്റിയ ദിവസിച്ചൊക്കെയാണ് അപ്പോൾ ഇവൻ ഞാൻ അതിൻ്റെ ഇടയിൽ എപ്പോഴും തൈലം പെരട്ടി കൊടുക്കണ്ടായിരുന്നു ഉപ്പും ധാനം കൊടുക്കുന്നുണ്ടായിരുന്നു അപ്പോൾ ഞാൻ എപ്പോഴും മാതാവിനോട് പറയും അമ്മ ഒരു കൈ ഒടിവുണ്ട് പക്ഷെ വേറൊരു കുഴപ്പം അവന് എന്ന് പക്ഷേ ഡോക്ടർ എന്നെ വിളിച്ചപ്പോൾ ഞാനിവൻ്റെ കയ്യിൽ നിന്ന് കാശുരൂപം വാങ്ങിച്ചിട്ട് കൊണ്ടുപോയി അപ്പം എൻ്റെയും ഇവൻ്റെയും കാശുരൂപം കൂടിയിട്ട് പോവാതിരിക്കാൻ വേണ്ടി ഞാനൊരു പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് ഒരു അഞ്ചാറ് സ്റ്റേപ്ലർ അടിച്ചിട്ട് വെച്ചതാണ് ഞാൻ ഇവൻ്റെ കയ്യിൽ കൊടുത്തത് ഞാനത് വാങ്ങിച്ചിട്ട് ഞാൻ തിരിച്ചു പോയി ഡോക്ടറെ അത് കേൾക്കാൻ അപ്പോൾ ഡോക്ടർ ചോദിച്ചു ആരാന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞ അമ്മയാണെന്ന് പറഞ്ഞു അപ്പോൾ പറഞ്ഞു ഞാൻ പറയാൻ പറയണത് ധൈര്യപൂർവ്വം കേൾക്കണം എന്ത് ചെയ്താലും ഫേസ് ചെയ്യാൻ തയ്യാറായിട്ട് വേണമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ മദാനെ വിളിച്ചു അമ്മേ എൻ്റെ കൂടെ തന്നെ എന്താ പറയാൻ പോണെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു ഡോക്ടർ പറഞ്ഞു ഇവൻ്റെ നട്ടലിൻ്റെ അവിടെ ഒരു പൊട്ടലുണ്ട് അത് ഒരു പീസ് പൊട്ടി സ്പൈനലിലേക്ക് കയറിയിരിക്കുകയാണ് അപ്പോൾ ഇവൻ്റെ കാലുകൾക്ക് കുഴപ്പമൊന്നും എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞില്ലായം കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു അപ്പോൾ അങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അവനെ ഒട്ടും നടത്തരുത് എത്രയും പെട്ടെന്ന് ന്യൂറോ സർജൻ അല്ലെങ്കിൽ സ്പൈനലിൻ്റെ ഡോക്ടറുള്ള ഏതെങ്കിലും ഹോസ്പിറ്റലിൽ എത്തിച്ചോളാൻ പറഞ്ഞു എനിക്ക് പക്ഷേ അവൻ എന്താ പറയുക വേദനയൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എനിക്ക് താഴേന്ന് മുകളിലേക്ക് എത്താൻ പറ്റുണ്ടായിരുന്നില്ല ഞാൻ അവിടെ ചുമരുമ്പ് ചാരി നിന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു അമ്മ എന്ത് ഞങ്ങൾ ഉപേക്ഷിച്ചത് എന്ന് പറഞ്ഞു ഞാൻ അപ്പോൾ എനിക്ക് ഇവനെ ഫേസ് ചെയ്യാനാണ് എനിക്ക് ബുദ്ധിമുട്ടത് അപ്പം അഭ്യാപന സിസ്റ്റേഴ്സും അച്ഛനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അപ്പം അവരടുത്ത് എനിക്ക് കരഞ്ഞിട്ട് പറയാൻ പറ്റുന്നില്ല അപ്പം അവരിങ്ങനെ ചോദിച്ചു അച്ഛൻ പോയിട്ട് സിസ് ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു അപ്പോൾ ഡോക്ടർ ആവശ്യം പറഞ്ഞു നീ എന്താണെങ്കിലും നീ പറയണ പേടി അവനില്ല നീ എന്തായാലും അവനോട് ഞാൻ എന്ന് പറഞ്ഞു അങ്ങനെ ഇവനോട് പറഞ്ഞു ശേലി നിനക്കൊരു ചെറിയ സർജറി ഉണ്ട് നമുക്കത് ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അമ്മ നോക്കേ പറഞ്ഞു അങ്ങനെ ഞങ്ങൾ ആംബുലൻസിൽ കൊണ്ടുപോയി അവിടെ ചെന്നു അവിടെ ന്യൂറോൻ്റെ ഡോക്ടറെ കണ്ടു ആൾ പറഞ്ഞു എം ആർ ഐ സ്കാൻ എടുക്കണം അതിൽ ഇവന് നല്ല വേദനയായി അപ്ലൈക്കും അപ്പോൾ പറഞ്ഞു അപ്പോഴേക്ക് രണ്ടര ഉണ്ട് ഇവനത് പറ്റിയിട്ട് അപ്പം ഡോക്ടർ പറഞ്ഞു ഇവന് ഇൻഫെക്ഷൻ ആയുണ്ടോ എന്ന് അറിയില്ല ഇൻഫെക്ഷൻ ആയുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി നിങ്ങളെന്താ ഇത്ര വൈകിച്ചേന്ന് ചോദിച്ചു അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിണ്ടായിരുന്നല്ലോ ഡോക്ടർ എന്ന് പറഞ്ഞു അങ്ങനെ എം ആർ ഐ എടുക്കുന്ന സമയത്ത് എനങ്ങുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് എം ആർ ഐ എടുക്കേണ്ടി വരും പറഞ്ഞു ഞാൻ ഈ ഞാൻ കൂടെ ഇവൻ്റെ കൂടെ ഞാൻ ഈശോടുത്തിരി രക്തം കൊണ്ട് കഴുകണേന്ന് പറഞ്ഞിട്ട് അവൻ്റെ കാല് കീഴിലിരുന്ന് ഞാൻ കണ്ണീരോട് കൂടി ആ സമയം മുഴുവൻ ഞാൻ പ്രാർത്ഥിച്ചു അവൻ ഒട്ടു അനങ്ങിയില്ല അങ്ങനെ നേരെ എം ആറി കഴിഞ്ഞ് നേരെ ഇവൻ ഐ സിയുലേക്ക് കയറ്റി മെയിൻ ഡോക്ടർ എന്നെ വിളിപ്പിച്ചിട്ട് പറഞ്ഞു ഇത്രയും സമയം ഇവൻ്റെ കാലുകൾ തളരാതിരുന്നത് നിങ്ങൾ പ്രാർത്ഥിച്ച ദൈവത്തിൻ്റെ ശക്തി കൊണ്ടാണ് അല്ലെങ്കിൽ ഉടനടി കാല് തളരുകയാണ് ഇവർ ഇങ്ങനെ സ്പൈനലിലേക്ക് പറ്റിക്കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെങ്കിലും നമുക്ക് ഇവൻ ഓസ്റ്റോഫറോസിസ് എന്ന് പറഞ്ഞ ഒരു അസുഖം കൂടെ അവൻ അതിൻ്റെ കൂടെ കാണിക്കുന്നുണ്ട് അപ്പോൾ എത്രത്തോളം എല്ലുകൾക്ക് ബലുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല അപ്പോൾ സർജറി നമുക്ക് ചെയ്യാം എത്രയും നമുക്ക് പിന്നെ ഭയങ്കര ഉണ്ട് എന്ന് പറഞ്ഞു എന്നിട്ട് എന്നോട് ആദ്യം പറഞ്ഞു ഇവന് മതിയാവും എന്ന് പറഞ്ഞു പിന്നെ ഇവന് മൂത്രം ബ്ലോക്കായി അപ്പോൾ എന്നോട് പറഞ്ഞു ഓപ്പൺ സർജറി വേണമെന്ന് പറഞ്ഞു വീണ്ടും പറഞ്ഞു കീഹോൾ വേണമെന്ന് വീണ്ടും പിന്നെ മൂത്രം പോയി അപ്പം എന്നോട് പറഞ്ഞു പിന്നെ മൂത്രം ബ്ലോക്കായി അപ്പോൾ എന്നോട് പറഞ്ഞു ഇനി എന്തായാലും ഓപ്പൺ സർജറി എന്നെ പറ്റുള്ളൂ നമുക്ക് അല്ലാതെ വേറെ രക്ഷയൊന്നുമില്ല എന്ന് പറഞ്ഞു അങ്ങനെ തിങ്കളാഴ്ച രണ്ടരയ്ക്ക് അവൻ്റെ സർജറി ഫിക്സ് ചെയ്തു സർജറിക്ക് പോകുന്നതിന് മുന്നും എന്നെ ഡോക്ടർ വിളിച്ചിട്ട് പറഞ്ഞു സർജറി ഞാൻ എനിക്ക് അമ്മയോട് പറയാൻ വിഷമമുണ്ട് പക്ഷെ നമ്മളെ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊണ്ടേ പറ്റുള്ളൂ അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യണം എന്ത് തന്നെയാണ് ഫേസ് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ ഇവനെ കൊണ്ടുവന്ന സമയത്ത് ഒരു ഇരുപത് വയസ്സായ ഒരു ആൺകുട്ടീനെ കൊണ്ടുവന്നിരുന്നു ബൈക്ക് ആക്സിഡൻ്റ് ആയിട്ട് അപ്പോൾ ഞാനിങ്ങനെ കരച്ചിൽ കേട്ടപ്പോൾ നോക്കിയപ്പോൾ ആ കുട്ടി മരിച്ചു അപ്പം ശരിക്കും പറഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്നൊക്കെ ഒരു തരിപ്പ് കയറുന്ന സമയം പോലെ ആയിരുന്നു അത് അങ്ങനെ ഞാൻ എപ്പോഴും പ്രാർത്ഥന അപ്പം ഞാനിങ്ങനെ എൻ്റെ കൂടെ കൊണ്ടുപോയ ആ കൃപാസ്ഥത്തിലൊരു ടീമുണ്ട് ആ ചേച്ചിമാരൊക്കെ എപ്പോഴും പ്രാർത്ഥിക്കും അതുപോലെ ബന്ധുക്കളൊക്കെ വിളിച്ച് ചോദിക്കും എല്ലാവരും പറയും പക്ഷെ ആരൊക്കെ പറയണെങ്കിൽ എല്ലാവരോടും പറയണ്ടേ ഞാൻ ഇടയ്ക്ക് അമ്മോട് പറയും അമ്മ എന്നെ ഉപേക്ഷിച്ചു അതുകൊണ്ടാണല്ലോ ഞങ്ങൾക്ക് ഇങ്ങനൊരു പുണ്യപ്രവർത്തി ചെയ്യാൻ പോയിട്ടും ഇങ്ങനൊരു അപകടം പറ്റിയില്ല എന്ന് ചോദിക്കും പിന്നെ കുറച്ച് ഇറങ്ങുമ്പോൾ കൂടി കഴിയും സന്തോ സമാധാനമായിട്ടിരിക്കും വീണ്ടും ഞാൻ കരയും അങ്ങനെ ആറ് രണ്ടരയ്ക്ക് കയറ്റിയിട്ട് ആറേ പത്തിന് അവൻ്റെ സർജറി കഴിഞ്ഞിറങ്ങി ഡോക്ടർ പറഞ്ഞു ഞാൻ വിചാരിച്ചേക്കാളും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റി അവനെ വിചാരിച്ച അത്ര പ്രശ്നം ഉണ്ടായിരുന്നില്ലേ അവനൊക്കെയാണെന്ന് പറഞ്ഞു അങ്ങനെ എന്നെ കാണിച്ചു അവനെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഞപ്പളാണ് ഞാൻ ആലോചിച്ചത് ഇവൻ്റെ സർജറിയിൽ രാവിലെ ഞാൻ തൈലും തേനൊപ്പം ഒക്കെ അസിസ്റ്റൻ്റ് സിസ്റ്ററിൻ്റെ കൊടുത്തിട്ട് കൊടുക്കാൻ പറഞ്ഞിരുന്നു പക്ഷേ അന്ന് ഞാൻ കാശുരൂപം കൊടുത്തിട്ട് അത് ഞാൻ വാങ്ങിച്ചിട്ടില്ലല്ലോ അവൻ്റെ കയ്യിൽ നിന്ന് അപ്പം ഞാൻ ചെന്നിട്ട് ആ സിസ്റ്ററിനോട് ചോദിച്ചു മോൻ്റെ കയ്യിൽ എൻ്റെ കാശ് രൂപമുണ്ട് അത് എവിടെയെന്ന് ഞാൻ ആ സമയത്ത് മറന്നുപോയി എന്ന് പറഞ്ഞു പറഞ്ഞു അവൻ എപ്പോഴും അവൻ്റെ കയ്യിൽ ആ കാശുരൂപം ഉണ്ടായിരുന്നു അത് ഇവിടെ തന്നിട്ടില്ല അവൻ മെയിൻ ഐ സിയുവിൽ അവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും സർജറി കഴിയുമ്പോൾ കിട്ടാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞു അങ്ങനെ അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ ആ സിസ്റ്ററ് പറഞ്ഞു ചേച്ചിന് മോൻ ഭയങ്കര സൂത്രക്കാരനാ കാരൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ആ കാശു രൂപ അവൻ്റെ വലത് കൈ ഒടിഞ്ഞ് പ്ലാസ്റ്റർ ഇട്ടതിൻ്റെ ഉള്ളിൽ വെച്ചേക്കായിരുന്നു സ്പൈൻ സ്പൈനലിൻ്റെ സർജറി ആണെന്ന് ഓർക്കണം അവന് പക്ഷേ അവനൊരു പ്രശ്നമില്ല അപ്പം പേടിക്കേണ്ട അമ്മ മത വന്നി അവൻ്റെ സർജറി ചെയ്തേക്കണേന്ന് പറഞ്ഞു ഞാൻ അമ്മയോട് പറഞ്ഞു എനിക്കൊരു തെളിവ് തന്നതാണ് അമ്മ ഉപേക്ഷിച്ചിട്ടില്ല എന്നുള്ളതിന് എനിക്കന്ന് മനസ്സിലായി അപ്പോൾ അവിടെയുള്ള ഒരുപാട് പേരുണ്ടായിരുന്നു അവരൊക്കെ പറഞ്ഞു അവർക്കൊക്കെ ഭയങ്കര വിശ്വാസമായി കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ന്യൂറോ സർജറിക്ക് ഒരു നമ്മുടെ ഹേപ്രണ്ട ഒരു സ്റ്റേപ്ലർ പോലും ഉണ്ടെങ്കിൽ അവരത് കളയും അത്രയും ഇതാണ് അഞ്ച് സ്റ്റേപ്ലർ ഉണ്ടായിരുന്നു അതുമേ രണ്ട് കാശ് രൂപവും അത് പ്ലാസ്റ്റിക് കവറിലായിരുന്നു അത് കഴിഞ്ഞ അവൻ്റെ വലത് കഴിക്കുക അവർ പറഞ്ഞു സർജറി എന്നെ വേണ്ടി വരും എന്ന് പക്ഷെ പിന്നെ കെട്ടയു പ്ലാസ്റ്റർ വെട്ടി നോക്കിയപ്പോൾ അവർ പറഞ്ഞു അത് കൂടിയുണ്ട് അതിന് വലിയ പ്രശ്നമില്ല അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ അമ്മോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് എന്നെ ഇവനെ താങ്ങാനൊന്നും എനിക്ക് ആരുമില്ല പൈസയും ഇല്ല എന്ന് പക്ഷെ ഒരുപാട് പേരെന്നെ സഹായിച്ചു അതുപോലെ പിറ്റേൻ്റെ പിറ്റേ ദിവസം അപ്പം തല പിറ്റേ ദിവസം ഇവന് ഭക്ഷണം വേണമെന്ന് പറഞ്ഞു രാവിലെ തന്നെ അവൻ അവിടെ കിടന്ന് ബഹളം കൂട്ടുകയാണോ അവന് വേക്കുക എന്ന് പറഞ്ഞിട്ടെന്ന് പറഞ്ഞു അപ്പം എന്നോട് പറഞ്ഞു അവന് കട്ടൻ ചായ വേണ്ട പാൽ ചായ വേണമെന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞു അപ്പം ഞാൻ പാൽ ചായ വാങ്ങിച്ചു കൊടുത്തു ഉച്ചയ്ക്ക് അവന് ചോറ് വേണമെന്ന് പറഞ്ഞു പിന്നെ ഞാൻ കഞ്ഞിയെല്ലാം കൊടുക്കുക അവൻ കഞ്ഞി വേണ്ടാന്ന് പറഞ്ഞു ചോറുണ്ട് വൈകുന്നേരം അവൻ സർജറി കഴിഞ്ഞ് പിറ്റേ ദിവസം അവൻ മീൻകൂട്ടാൻ കൂട്ടിയിട്ടാണ് ചോറുണ്ടത് അപ്പോൾ എല്ലാവരും പറഞ്ഞു അവന് ശരിക്കും മാതാവ് തൊട്ട് അനുഗ്രഹിച്ചതാണ് ഒരിക്കൽ പോലും അവനൊരു വേദന എന്ന് അവൻ പറഞ്ഞിട്ടില്ലാന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് പിറ്റേ ദിവസം അവനെ വാടിയിലേക്ക് മാറ്റി ബെൽറ്റ് ഇട്ടു വീൽ ചെയറിൽ കൊണ്ടുവന്ന് അവനെ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യേണ്ട മാത്രമേ എനിക്ക് വന്നുള്ളൂ പിന്നെ അത് കഴിഞ്ഞ് ഫിറ്റാൻ്റെ പറ്റിയ ദിവസം അവൻ്റെ സ്റ്റാപ്പ് ബാൻഡേ ഈ സ്റ്റിച്ച് സ്റ്റിച്ചുമത്ത ബാൻഡേജ് ഊരി ഇപ്പം ഞാൻ ചോദിച്ചത് ഡ്രസ്സ് സ്റ്റിച്ച് ആണോ എന്ന് ചോദിച്ചു പറഞ്ഞു എടുക്കണ സ്റ്റിച്ചാണ് ഡ്രസ്സ് ചെയ്യണ്ടെന്ന് പറഞ്ഞു പത്തൊമ്പത് ഉണ്ടായിരുന്നു ഡ്രെയിനേജ് അടക്കം പക്ഷേ ഒരിക്കൽ പോലും അവന് ബിറ്റാടിനോ അല്ലെങ്കിൽ മുറിവിൻ്റെ ഒരു മരുന്നോ ഞാൻ പുരട്ടിക്കൊടുത്തിട്ടില്ല ഞാൻ തൈലം തന്നെയാണ് അവൻ്റെ പുറത്ത് ഞാൻ പരട്ടിക്കൊടുത്തത് കാരണം അവൻ്റെ സർജറിയുടെ തലദിവസം ഞാൻ ചായ പേടിക്കാൻ പോണ സമയത്ത് അവിടെ യേശു കുരിശുരൂപത്തിൻ്റെ മുന്നിൽ നിന്ന് ഞാൻ പറഞ്ഞു ഈശോയെ നിൻ്റെ ശരീരത്തിൻ്റെ ഒരു എല്ലിൻ്റെ ഒരു ഭാഗമായിരിക്കണം അവൻ്റെ സർജറിക്ക് അവന് വെച്ച് കൊടുക്കേണ്ടതെന്ന് അപ്പം അവിടെ കുർബാന നടക്കുന്ന സമയമായിരുന്നു അപ്പം ഞാൻ ആ തിരുവസ്തി സ്വീകരിച്ചിട്ട് ഞാൻ പറഞ്ഞു ഞാൻ വേറൊന്നും ഞാൻ ചോദിക്കണില്ല ഇതിൽ നിന്ന് ഒരു തിരു ഒരു നെല്ലിൻ്റെ പീസ് ആ സർജറിക്ക് ഈശോ നീ അവന് വെച്ചു കൊടുക്കണം അത് പറഞ്ഞാൽ ഞാനവിടെ നിന്ന് പോന്നു അത് കഴിഞ്ഞ് പിറ്റേ പിറ്റേ ദിവസം അവൻ്റെ സ്റ്റിച്ചെടുത്തു ഡോക്ടേഴ്സ് പറഞ്ഞാൽ ഇവനെല്ലാം പെട്ടെന്ന് ഹീലാവുണ്ട് ഇവനെല്ലാ കാര്യങ്ങളും ഓക്കെ ആണെന്ന് പറഞ്ഞു അപ്പോൾ ഇവനെ സർജറിക്ക് ടെസ്റ്റ് ചെയ്തപ്പോൾ ഇവനെ ആ വൈറ്റമിൻ ഡി കാൽസ്യം എല്ലാം ഭയങ്കര കുറവായിരുന്നു ഡോക്ടർ പറഞ്ഞു ഒരു നേരം ഭക്ഷണം കഴിക്കുന്ന ഒരു കുട്ടിയുടെ പോലും ആരോഗ്യം അവനില്ലല്ലോ എന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞു സർജറി കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് നോക്കിയപ്പോൾ അവൻ്റെ എല്ലാ വൈറ്റമിൻ ഡിയും എല്ലാ കാര്യങ്ങളും അവൻ നോർമലായി അപ്പോൾ അവൻ ഉണ്ടായ അനുഭവങ്ങൾ എന്നോട് പറഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന് സർജറി കഴിഞ്ഞ തല പിറ്റേ ദിവസം അന്ന് വൈകിട്ട് ഒരു നേഴ്സ് അവൻ എല്ലാ റെക്കോർഡ്സും ഇങ്ങനെ എഴുതിയ അകലം നിന്ന് എഴുതിണ്ടായിരുന്നു അപ്പം അവൻ എന്നോട് പറഞ്ഞു എൻ്റെ പുറകിൽ ആരും ഉണ്ടായിരുന്നു മമ്മ അപ്പം ഞാൻ ചോദിച്ചു നേഴ്സുമാരല്ല എനിക്ക് ഫീ എനിക്ക് നോക്കാൻ പറ്റില്ലല്ലോ പക്ഷെ എൻ്റെ പുറകിൽ ആരെങ്കിലും ഉണ്ട് ആരും ഒരാളുണ്ടായിരുന്നു പിന്നെ അത് കഴിഞ്ഞിട്ട് അവൻ പറഞ്ഞു ഞാൻ വീട്ടിൽ വന്നിട്ട് മമ്മ എന്നെ എനിക്ക് വന്ന് നോക്കിയോ ചോദിച്ചു അപ്പം ഞാൻ പറഞ്ഞില്ല ഞാൻ രാത്രി നല്ല ഉറക്കായിരുന്നു എന്ന് പറഞ്ഞു അപ്പോൾ അവൻ പറഞ്ഞു എന്നെ ഒരു ഒരാൾ വന്നിട്ട് എന്നെ കിടക്കേന്ന് അമർന്നിട്ട് എൻ്റെ പുറത്ത് നോക്കി എന്നിട്ട് എനിക്ക് ആരാന്ന് തിരിഞ്ഞു നോക്കാൻ പറ്റുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു അത് ഇവനെ വീട്ടിൽ കൊണ്ടുവന്ന ദിവസവും ഭയങ്കര വേദനയായിരുന്നു അങ്ങനെ രണ്ട് ദിവസം ദിവസവനങ്ങനെ പറഞ്ഞു അത് കഴിഞ്ഞു ഇപ്പം ഞങ്ങൾ ഈ ഇന്നലെ ഡോക്ടറെ അടുത്ത് പോയിരുന്നു അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇവൻ്റെ എല്ലുകൾക്കോ അതല്ലെങ്കിൽ ബാക്കിയുള്ള ഒരു ബാക്കിയുള്ളൊരു കാര്യങ്ങൾക്കോസ്റ്റോഫോസിസ് എന്ന് പറഞ്ഞാൽ അസുഖം ഇവനിപ്പം അങ്ങനെ ഒരു പ്രശ്നം പോലും ഇല്ല നോർമൽ ആൾക്കാരെക്കാളുമ്പോലുണ്ട് അവൻ്റെ എല്ലുകൾക്ക് പിന്നെ അതുപോലെ തന്നെ സർജറി കഴിഞ്ഞ ഇവൻ ടു വീലർ അപ്പോൾ അവനൊരു ചെറിയ ജോലിക്ക് പോയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു അപ്പോൾ അവൻ ടു വീലറില്ലാതെ ഭയങ്കര വിഷമായിരുന്നു അപ്പോൾ ഡോക്ടർ പറഞ്ഞു നീ ഇപ്പോൾ ഒരു വർഷമാവാറായില്ലേ നീ എന്തായാലും ടു വീലർ ഓടിച്ചോ അങ്ങനെ ഒരുപാട് ഒരുപാട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ അവനെ കൊണ്ടുവരണത് അവസ്ഥ ഏത് അവസ്ഥയാണെന്ന് ഫേസ് ചെയ്യാനുള്ളു ശക്തി അമ്മ മാതാവിനോട് ഞാൻ ചോദിച്ചിരുന്നു കാരണം എനിക്ക് ഇരുപത്തിരണ്ട് ഉള്ളൂ ഇരുപത്തിരണ്ട് വയസ്സിൽ അവൻ കാല് തളർന്ന് കിടന്നാലുള്ള അവൻ്റെ ജീവിതം ആലോചിച്ചിട്ട് എനിക്കത് ഉൾക്കൊള്ളാം പറ്റുമായിരുന്നില്ല അതിൽ നിന്നിട്ടാണ് അമ്മ മാതാവ് വിഷോയും എൻ്റെ മകന് സൗഖ്യം തന്നത് അതുപോലെ എൻ്റെ അപ്പച്ചന് ഒരുപാട് അസുഖങ്ങൾ ഉണ്ടായിരുന്നു എൻ്റെ മകൾക്കും അലർജി ചെയ്യട്ടെ അപ്പം ഇവർ ഇവൻ അവിടെ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് ഇവനെ നോക്കണം എല്ലാ കാര്യങ്ങളും അപ്പച്ചനും വയ്യാതെ അപ്പച്ചൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ ഉണ്ടായിപ്പോൾ ഒരു ദിവസം അപ്പച്ചന് ഭയങ്കര ഛർദ്ദി ഞാൻ മാതാവിനോട് പറഞ്ഞു അമ്മയും ഞാൻ ആരുടെ കൂടിയാണ് നിൽക്കേണ്ടത് ആരെയാണ് ഞാൻ നോക്കേണ്ടത് എന്ന് ചോദിച്ചു പിന്നെ ഇന്ന് വരെ അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ അവസ്ഥ വന്നിട്ടില്ല പിന്നെ അപ്പച്ചനെ എടുത്തുകൊണ്ടൊക്കെ വരും ചിലപ്പോൾ ഓക്സിജൻ കുറയുമ്പോൾ അപ്പോൾ ഇവനാണ് അങ്ങനെ കൊണ്ടു വരുന്നത് അപ്പോൾ ഇവനിപ്പോൾ പറ്റില്ലല്ലോ അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവ് അപ്പച്ച ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് ഇറങ്ങിപ്പോകണം അപ്പം ഞാൻ പറഞ്ഞു വീടിൻ്റെ മുറ്റത്ത് കാറ് കയറുന്ന ഒരു നിലയിൽ ഒരു വഴി വേണമെന്ന് പക്ഷേ മാതാവ് അതിന് പകരം ഞങ്ങളുടെ വീട്ടിൽ വഴി മാത്രമല്ല ഗേറ്റ് ചുറ്റുപാടും മതില് ഗേറ്റ് ഗേറ്റ് തരാനുള്ള വെച്ച് തരാനുള്ളൊരു കൃപ കൂടി കാണിച്ചു അതുപോലെ തന്നെ ഞാൻ ചെയ്യുന്ന കാൽക്കുണ്ടി പ്രവൃത്തികൾ കുറേ നാൾ ഞാൻ വയ്യാത്തവരെ കുളിപ്പിക്കാനൊക്കെ പോയിരുന്നു പിന്നെ ഇവരും അപ്പച്ചനും ഇവനും ഒക്കെ വയ്യാതായപ്പോൾ പിന്നെ എനിക്കത് പറ്റാതായി പിന്നെ ഞാൻ ഞാനൊരു ഡെന്റൽ ക്ലിനിക്കിൽ വർക്ക് അവിടെ വരുന്ന രോഗികളോട് എല്ലാവരും ഞാൻ വളരെ സ്നേഹത്തോട് കൂടിയിട്ടാണ് ഞാൻ പെരുമാറുന്നത് പിന്നെ എന്നെ കുടുംബത്തിലുള്ള സാമ്പത്തിക സഹായങ്ങൾ രോഗികൾക്കായിട്ട് ചെയ്യും ഏതൊരു പൈസ അവരെ കണ്ടാലും മലയും മരുന്ന് മേടിക്കാൻ ഇല്ലെങ്കിലും എന്തൊരു സഹായം പറഞ്ഞാലും ഞാൻ അവർക്കത് ചെയ്തു കൊടുക്കും ഇതുപോലെ ഞാൻ പത്രപ്രവർത്തനം നടത്തുന്നത് ബസ് സ്റ്റാൻഡിലും ഓട്ടോ സ്റ്റാൻഡിലും എവിടെ നിന്നില്ല ഒരു കല്യാണത്തിന് പോകുകയാണെങ്കിൽ പോലും ഞാൻ പത്രം കൊണ്ടു കൊടുക്കും അത് എൻ്റെ മകൻ്റെ ജീവിതാനുഭവം പറഞ്ഞിട്ടാണ് ഞാൻ കൊടുക്കുന്നത് ഒരുപാട് ആൾക്കാർ പറയും അതൊരു വലിയ സാക്ഷ്യം തന്നെയാണെന്ന് അപ്പം ഞാൻ പറയും ഒരമ്മയുടെ വേദനയോളം വലുതാണ് ആ ജീവിത സാക്ഷ്യം അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇന്ന് തന്നെ എല്ലാം സാധിക്കും ഞാൻ പറയില്ല പക്ഷെ നിങ്ങൾ മാതാവിനോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് എപ്പോഴാണോ അത് വേണ്ടതെന്നുണ്ടെങ്കിൽ ആ സമയത്ത് അത് നിങ്ങൾക്ക് സാധിച്ചിരിക്കുന്നു ഞാൻ ഉറപ്പായിട്ട് ഞാൻ സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാംന്ന് പറയും ഞാൻ അതുപോലെ പഴയ പത്രങ്ങളാണ് ഞാൻ കൂടുതലും കൊടുത്തിരുന്നത് ഒരുപാട് ആൾക്കാർ വീട്ടിൽ പത്രങ്ങൾ വാങ്ങിച്ചിട്ട് കൊടുക്കാൻ പറ്റാതെ അവരത് എന്താ ചെയ്യേണ്ടേന്ന് അറിയാണ്ട് ഒരു ബുക്കിലും മൂലലൊക്കെ ഇട്ടുണ്ടായിരിക്കും ആ പത്രങ്ങള് പൊടി തട്ടി ഞാൻ എല്ലാവർക്കും ഞാൻ എടുത്തു കൊടുക്കും ആദ്യമായിട്ട് അറിയണ ആൾക്കാർക്ക് ഏതു മാസത്തെ പത്രമാണെന്നില്ലല്ലോ ഞാൻ പറയും ഇങ്ങനെ ഒരു അമ്മയുണ്ട് കൃപാസനത്തിൽ ആ അമ്മയോടെ അടുത്ത് പോയി ഞാൻ നിങ്ങൾ എന്ന് അതുപോലെ ഏതൊരു മനുഷ്യനും വേദനയോടുകൂടി എൻ്റെ അടുത്ത് വരികയാണെങ്കിൽ ഞാൻ അവർക്ക് വേണ്ടി മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കും ഇത്രയാണ് എനിക്ക് എൻ്റെ ഈശോയും മാതാവും തന്ന അനുഗ്രഹങ്ങൾ എന്നെ സഹായിച്ചവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരും ഒത്തിരി പേരുണ്ട് അവരെല്ലാവരും ഞാൻ ഈശോയുടെ പരിശുദ്ധ പരിശുത്തമ്മയുടെയും തൃപ്തങ്കലേക്ക് സമർപ്പിക്കുകയാണ് കാരണം അവർക്കൊക്കെ തിരിച്ചു കൊടുക്കാനും അവർക്ക് തിരിച്ചു പകരം ചെയ്യാനും എന്നെ കൊണ്ട് സാധിക്കില്ല എൻ്റെ പ്രാർത്ഥനകൾ മാത്രമേ അവർക്ക് അവർക്കുണ്ടായിരിക്കുള്ളൂ കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം ഈ സഹോദരി പറഞ്ഞ സാക്ഷ്യ വ്യക്തമാണ് അതായത് കൃപാസനത്തോട് കടന്നു വന്ന മരീനുടമ്പടി എടുത്ത് പാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നൊരു സഹോദരിയാണ് അപ്പോൾ ഈ മകനാണ് ഒരു സ്ഥലത്ത് പാവപ്പെട്ട മക്കളെ കുളിപ്പിക്കുന്ന ആ ഒരു സമയത്ത് കാല് വഴുതി വീണ് വലിയൊരു ഫ്രാക്ചർ കിട്ടി വന്ന ഒരു സാക്ഷ്യമാണ് നമ്മളോട് പങ്കുവച്ചത് അപ്പോൾ രണ്ട് ആദ്യം റേഡിയസ് ഫ്രാക്ചർ അതായത് കയ്യിലൊരു ഫ്രാക്ചർ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു അപ്പോൾ ഈ നട്ടലിന് ഒരു ഫ്രാക്ചറുള്ള കാര്യം അറിയില്ലായിരുന്നു അപ്പോൾ ഈ അമ്മ ചെയ്തത് ഈ മകൻ വഴുതി വീണു എന്ന അറിഞ്ഞ മാത്രയിൽ തന്നെ കൃപാസനത്തിനുള്ള വ്യഞ്ചരിച്ച മരിയൻ ഉടമ്പടി തൈലം ഈ മകന് തേച്ചു കൊടുത്തായിരുന്നു അതുകൊണ്ട് തന്നെ പരിശുദ്ധ അമ്മയുടെ വലിയ സംരക്ഷണം കിട്ടി അത് എങ്ങനെയാണ് മനസ്സിലായതെന്ന് വെച്ചാൽ പിന്നീട് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോൾ നട്ടലിന് ഫ്രാക്ചർ ഉണ്ടെന്ന് മനസ്സിലായപ്പോൾ അവർ പറഞ്ഞു ഇത്രയും അവേഴ്സ് പിന്നിട്ടതുകൊണ്ട് തീർച്ചയായിട്ടും ഈ മകൻ്റെ ആ ലോവർ ലിംസ് എല്ലാം തളർന്നു പോകേണ്ടതായിരുന്നു പക്ഷേ നിങ്ങൾ പ്രാർത്ഥിച്ച ആ കർദ്ദൈവത്തോട് വിളിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ മകൻ അങ്ങനെ ഒരു പാരലൈസിസ് ത്രെയിൻ ഒരു ട്രീറ്റ്മെൻ്റ് ഒന്നും കൂടാതെ തന്നെ അങ്ങനെ ഒരു ആ കോംപ്ലിക്കേഷനിലോട്ട് പോകാതിരുന്നതെന്ന് ഡോക്ടർ തന്നെ സാക്ഷ്യപ്പെടുത്തുകയുണ്ടായി പിന്നീട് നമ്മൾ കേട്ടത് ഇപ്രകാരമാണ് മരിയൻ ഉടമ്പടിയിൽ തന്നെ മുന്നേറി ഈ അമ്മയ്ക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ കുറച്ച് വിശ്വാസത്തിൽ നിന്നൊക്കെ വ്യതിചലനം വന്നു എന്തുകൊണ്ടാണ് ഒരു പുണ്യപ്രവൃത്തി ചെയ്യാൻ പോയിട്ടും ഞങ്ങൾക്ക് ഒരു സഹനം ലഭിച്ചതെന്നൊക്കെ പരാതി പറയുന്നതായിട്ട് അറിവില്ലായ്മ കൊണ്ടാണ് അങ്ങനെയൊക്കെ കാരണം നമുക്കറിയാം കുരിശുകൾക്ക് ഇത്രമാത്രം ജീവിതത്തിൽ വിലയുണ്ടെന്ന് ഈശോയുടെ കുരിശിലോട്ട് നോക്കിയാൽ നമുക്ക് പഠിക്കാൻ പറ്റും കഷ്ടതകളിൽ നമ്മളെ നമ്മൾ നമ്മളഭിമാനിക്കണമെന്നാണ് റോമാക്കാർക്ക് എഴുതി ലേഖനത്തിന് അഞ്ചാം മതിയായ മൂന്നാം തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് കഷ്ടതകളിൽ നമ്മൾ അഭിമാനിക്കേണ്ടത് അതായത് കഷ്ടതയാണ് സഹനശീലം ഈ സഹനശീലം അതായത് സഹനങ്ങൾ റിപ്പീറ്റഡായിട്ട് നമ്മുടെ ജീവിതത്തിൽ വരുമ്പോഴാണ് നമ്മുടെ ശീലം എന്ന് പറയുന്നത് കാരണം ഹാബിറ്റ് ഈസ് എൻ റിപ്പീറ്റഡ് ആക്ഷൻ ഇങ്ങനെ സഹനം ശീലം വരുമ്പോഴാണ് നമുക്ക് ആത്മധൈര്യമെന്ന വലിയ പുണ്യം ലഭിക്കുന്നത് നാല് നേരം ഭക്ഷണം കഴിച്ച് എല്ലാ സുഖ സൗകര്യങ്ങളും നമ്മൾ ജീവിക്കുമ്പോൾ ഈ ദൈവിക പുണ്യങ്ങളൊന്നും നമ്മുടെ ആത്മാവിൽ അപ്ലോഡ് ആവത്തില്ല ഇത് സഹനത്തിലൂടെയാണ് കഷ്ടത സഹനശീലവും ശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും ഉളവാക്കുന്നു അതാണ് റോമ അഞ്ചിൻ്റെ നാല് അഞ്ചേ നാല് ഇങ്ങനെ പ്രത്യാശ വരുമ്പോഴാണ് പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല കാരണം ദൈവത്തിൻ്റെ ആ സ്നേഹം നമ്മൾ ചിന്തിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെയാണ് ദൈവത്തിൻ്റെ സ്നേഹം നമ്മൾ അറിഞ്ഞ് രുചിച്ചറിഞ്ഞ് മുന്നോട്ട് പോകുന്നത് അത്തരത്തിലുള്ളൊരു വരിയിൽ സാക്ഷ്യമാണ് ഇത്തരത്തിലൂടെ കഷ്ടതകളിലൂടെ കടന്നു പോകുമ്പോഴും പരിശുദ്ധ അമ്മയുടെ നേർ സാമീപ്യം ഈ മകന് തന്നെ അനുഭവിക്കാൻ പറ്റിയെന്നാണ് ആ മകൻ പറഞ്ഞത് കാരണം റൂമിൽ ആരുമില്ലാത്തപ്പോഴും ഒരു സ്ത്രീ ഒരു സ്ത്രീ വന്ന് ഈ മകനെ ശുശ്രൂഷിച്ചെന്നും ഈ മകൻ്റെ പുറത്തൊക്കെ ഒന്ന് നോക്കിക്കൊണ്ടു പോയെന്നും ഈ മകൻ അമ്മയോട് പറഞ്ഞു അതെല്ലാം വലിയ പരിശുദ്ധ അമ്മയുടെ നേർ സാന്നിധ്യത്തിൻ്റെ വലിയ അടയാളമാണ് നമുക്കറിയാം നമ്മുടെ ജീവിതത്തിലൊക്കെ മരിയൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ കഷ്ടത വരില്ല എന്നല്ല ആ കഷ്ടതകളിലൂടെ ദൈവം നമ്മെ താങ്ങി നിർത്തുകയും കൂടുതൽ നമ്മളിൽ ദൈവിക പുണ്യങ്ങൾ നിറച്ചുകൊണ്ട് സ്വർഗത്തിൽ നമ്മളെ കൂടുതൽ വിലയുള്ളവരാക്കി മാറ്റും എന്നുള്ളതിൻ്റെ കൂടി ഒരു തെളിവാണ് ഈ ഒരു സാക്ഷ്യം എന്ന് പറയുന്നത് മരിയൻ ഉടമ്പടി വഴിയായിട്ട് ഈ കുടുംബത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് ഒരിക്കൽ കൂടി കരങ്ങൾ